ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വറുത്ത ഇടിച്ചക്ക കൊണ്ട് മസാലക്കറിയാണ്. സാധാരണ ഇടിച്ചക്ക മസാലക്കറിയുടെ ടേസ്റ്റ് അല്ല കേട്ടോ. ഇടിച്ചക്ക കഴിക്കാത്തവർ പോലും കഴിച്ചു പോകും. ടേസ്റ്റ് വേറെ ലെവലാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് ഇടിച്ചക്ക കഷ്ണങ്ങളാക്കി മാരിനേറ്റ് ചെയ്യണം. അതിനായി ഒരു പാത്രത്തിൽ 3 കപ്പ് ഇടിച്ചക്ക ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചതെടുക്കുക. അതിലേക്ക് 1/2 കപ്പ് തൈര്, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കി പിടിപ്പിക്കുക. 30 മിനിറ്റ് നേരം മാരിനേറ്റ് ചെയ്ത് വെക്കണം. 30 മിനിറ്റിന് ശേഷം നമുക്ക് ഇടിച്ചക്ക ഫ്രൈ ചെയ്യാം. ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. മാരിനേറ്റ് ചെയ്ത ഇടിച്ചക്ക ചേർത്ത് മീഡിയം തീയിൽ 5 മിനിറ്റ് ഫ്രൈ ചെയ്യുക. പിന്നീടുള്ള ഉപയോഗത്തിനായി മാറ്റിവെക്കാം. ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. അതിലേക്ക് 2 ബേ ലീഫ്, 1 കറുവപ്പട്ട, 4 ഏലക്കായ, 7 ഗ്രാമ്പു, 1 ടീസ്പൂൺ നല്ല ജീരകം എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ചെറിയ തീയിൽ വെച്ച് 2 മിനിറ്റ് നേരം വഴറ്റുക. ഇപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഒരു സവോള അരിഞ്ഞത്, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുക. നന്നായി ഇളക്കുക. മീഡിയം തീയിൽ ചെറുതായി ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ 4-5 മിനിറ്റ് നേരം വഴറ്റുക. മസാലകൾ ചേർക്കാൻ പോകുന്നതിന് മുമ്പ് തീ കുറച്ച് വയ്ക്കുക. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ജീരകപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ചെറിയ തീയിൽ 1 മിനിറ്റ് നേരം വേവിക്കുക. മസാലയുടെ നല്ല മണം വരുന്നുണ്ട്. മീഡിയം തീയിൽ 5-6 മിനിറ്റ് നേരം വഴറ്റുക. 6 മിനിറ്റിന് ശേഷം ഇതിലേക്ക് നേരത്തെ വറുത്തെടുത്ത ചക്ക ചേർക്കുക. നന്നായി മിക്സ് ചെയ്ത് പിടിപ്പിക്കുക. 1 മിനിറ്റ് നേരം വേവിക്കുക. അതിനുശേഷം 1 കപ്പ് ചെറു ചൂടുള്ള വെള്ളം ഇതിലേക്ക് ചേർക്കാം. നന്നായി ഇളക്കുക. മൂടി അടച്ച് ചെറിയ തീയിൽ 15 മിനിറ്റ് നേരം വേവിക്കുക. 15 മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. എല്ലാം നന്നായി സെറ്റായിട്ടുണ്ട്. 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് നന്നായി ഇളക്കുക. 1 മിനിറ്റ് നേരം വേവിക്കുക. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുണ്ടോ?
വറുത്ത ഇടിച്ചക്ക കൊണ്ട് മസാലക്കറി റെഡി. സാധാരണ ഇടിച്ചക്ക മസാലക്കറിയുടെ ടേസ്റ്റ് അല്ല കേട്ടോ. ഇടിച്ചക്ക കഴിക്കാത്തവർ പോലും കഴിച്ചു പോകും. അത്രയ്ക്ക് രുചിയാണ് ഈ കറിക്ക്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.